മകരവിളക്ക് ആഘോഷത്തിനായി സന്നിധാനത്ത് ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. ഭക്തരുടെ തിരക്ക് വർദ്ധിച്ചു വരികയും ചെയ്യുന്നു. ഇന്ന് ബിംബശുദ്ധക്രിയയും താന്ത്രിക ചടങ്ങുകളുമാണ് പ്രധാനമായും നടക്കുക. അതേസമയം ശബരിമലയിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി വെർച്വൽ ക്യൂ 50,000-മായി നിജപ്പെടുത്തിയിട്ടുമുണ്ട്. സന്നിധാനത്തും പരിസരത്തും മകരവിളക്ക് ദർശനത്തിനായി ഭക്തർ എത്തിയിട്ടുണ്ട്. ഇവർക്ക് ഇന്നും നാളെയും പാണ്ടിത്താവളത്ത് അന്നദാനം ഒരുക്കി. മകരവിളക്കിന്റെ പശ്ചാത്തലത്തിൽ സുരക്ഷയ്ക്കായി 1000 പോലീസുകാരെ കൂടുതലായി പമ്പ മുതൽ പുല്ലുമേട് വരെയുള്ള പ്രദേശത്ത് വിന്യസിച്ചു. പോലീസ് ഡ്രോൺ നിരീക്ഷണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവസാനഘട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെയും ദേവസ്വം അധികൃതരുടെയും നേതൃത്വത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് സമഗ്രമായ തയ്യാറെടുപ്പുകളാണ് നടത്തിയത്. ദർശനത്തിനായി 10 വ്യൂ പോയിന്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. പാണ്ടിത്താവളം വാട്ടർ ടാങ്കിന് മുൻവശം, മരാമത്ത് കോംപ്ലക്സിന് മുൻവശത്തെ തട്ടുകൾ, BSNL office വടക്ക് ഭാഗം, കൊപ്രാക്കളം, സന്നിധാനം തിരുമുറ്റം മുകൾ ഭാഗവും താഴെയും, മാളികപ്പുറം ക്ഷേത്രം പരിസരം എന്നിവയാണ് പ്രധാനപ്പെട്ടടം. അപ്പാച്ചിമേട് അന്നദാന മണ്ഡപത്തിന് മുൻവശം, ഇൻസിനറേറ്റിന് മുൻവശം തുടങ്ങിയവയാണ് വ്യൂ പോയിന്റുകൾ. ഇവിടങ്ങളിൽ തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികളും പൂർത്തിയായി. ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ സൗജന്യ ഭക്ഷണ വിതരണവും നടക്കും. പതിവായി നടത്തുന്ന അന്നദാനത്തിന് പുറമെയാണിത്. 66 വ്യൂ പോയിന്റുകളും സജ്ജമാക്കി. മകരവിളക്കിന്റെ ഭാഗമായി തിങ്കളാഴ്ച സംസ്ഥാനത്തെ വിവിധ ഡിപ്പോകളിൽ നിന്നായി 800 ബസ്സുകൾ പമ്പയിലെത്തും. മകരജ്യോതി ദർശനം കഴിഞ്ഞിറങ്ങുന്നവർക്കായി കൂടുതൽ ചെയിൻ ദീർഘദൂര സർവീസുകളും ലക്ഷ്യമാക്കും. പമ്പ ഹിൽടോപ്പ് മുതൽ ഇലവുങ്കൽ വരെ നിശ്ചിത സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യുന്ന ബസ്സുകൾ ഇടതടവില്ലാതെ ബസ് സർവീസ് നടത്തും. ഉത്സവത്തിന് ശേഷം നടയടയ്ക്കുന്ന 20-ന് രാത്രി വരെ ചെയിൻ സർവീസുകളും 21-ന് പുലർച്ചെ 4 വരെ ദീർഘദൂര സർവീസുകളും നടത്തും. അതേസമയം മകരവിളക്കിന് ശബരിമല അയ്യപ്പന് ചാർത്താനുള്ള തിരുവാഭരണങ്ങളടങ്ങിയ പേടകങ്ങളുമായി ഘോഷയാത്ര പന്തളത്ത് നിന്ന് പുറപ്പെട്ടു. തിങ്കളാഴ്ച വൈകിട്ട് സന്നിധാനത്ത് എത്തിച്ചേരും. തുടർന്ന് മകരവിളക്കിന് തിരുവാഭരണങ്ങൾ ചാർത്തിയാണ് ദീപാരാധന.